എത്രയേ ഉള്ളൂ അല്ലേ? എലിക്കുട്ടീനെ പോലെയല്ലേ?
തള്ളി വെച്ചോ, തള്ളി വെച്ചോ.
നടക്കുന്ന പോരാട്ടം പി ആർ സി തിരുവിഴാങ്കുന്ന്. ചുവപ്പിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ഒന്നാം നമ്പറിൽ രമേശിൻ എല്ലാം തേര് തെളിച്ചുകൊണ്ട് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ പി ആർ സി തിരുവിഴാങ്കുന്ന് ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ബി ഫ്രണ്ട്സ് എടക്കുറിശി. വിജയിച്ചാൽ ജി പൂളിലെ രണ്ടാം സ്ഥാനക്കാരായിക്കൊണ്ട് പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന് യോഗ്യത നേടാം. പരാജയപ്പെട്ടാൽ കളിയങ്കത്തട്ടിന്റെ പതിനെട്ടാം സ്ഥാനക്കാരായിക്കൊണ്ട് വിട പറയേണ്ടി വരുമെന്ന ഉത്തമ ബോധ്യത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന പതിനാല് കളിക്കൂട്ടുകാർ. കൊടുങ്കാറ്റിൽ കുലുങ്ങാത്ത പർവ്വതങ്ങൾ പോലെ, സുനാമി ഇളക്കാത്ത കടൽ ഭിത്തി പോലെ, കുലുക്കിയാലും കുലുങ്ങാത്ത കൊമ്പന്മാരുമായി പടപൊരുതാൻ എത്തിച്ചേർന്ന പതിനാല് കളിക്കൂട്ടുകാർ. ഒരു വശത്തെ തിരുവിഴാങ്കുന്നിന്റെ തിരുമുറ്റത്തു നിന്നും ഇന്ന് കോങ്ങാട് കേരളശ്ശേരിയുടെ കളിയങ്കത്തട്ടിലേക്ക് വണ്ടി കയറിയവർ പി ആർ സി തിരുവിഴാങ്കുന്ന് ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ഇടക്കുറിശിയുടെ കളിക്കൂട്ടുകാർ മുരളിയുടെ ഉപദേശ നിർദ്ദേശത്താൽ വടത്തിൽ പിടിമുറുക്കുന്ന കാട്ടുകുതിരകളെ പോലെ തേര് തെളിക്കാൻ എത്തിച്ചേർന്നവർ ബി ഫ്രണ്ട്സ് എടക്കുറിശിയും തമ്മിലുള്ള ആവേശ പോരാട്ടം. കാണികൾ നിറഞ്ഞ കയ്യടിയോടുകൂടി പതിനാല് കായിക താരങ്ങളെയും സ്വീകരിക്കുക. വടംവലിയിലെ സൂത്രവാക്യങ്ങൾ കണ്ണിലും കാലിലും നെഞ്ചിലും കോർത്തൊരുക്കി തകർത്തെറിയാൻ ചങ്കൂറ്റമുള്ളവർ കാണട്ടെ എന്ന വെല്ലുവിളിയുമായി ഇന്നിന്റെ പടർക്കളത്തിലേക്ക് തിരുവിഴാങ്കുന്നിന്റെ കളിയങ്കത്തട്ടിൽ നിന്നും കേരളശ്ശേരിയുടെ പടർക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ പി ആർ സി തിരുവിഴാങ്കുന്ന് ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് വടമെടുത്ത് സടകുടഞ്ഞ് നിരനിരന്ന് നിൽക്കുന്നവനെ എതിരെ നിന്ന് പടപൊരുതാൻ ഉലകിലാരടാ എന്ന വെല്ലുവിളിയുമായി എടക്കുറിശിയുടെ കളിയങ്കത്തട്ടിൽ നിന്നും എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ ബി ഫ്രണ്ട്സ് എടക്കുറിശി മത്സരം കിടക്കുന്നു.